നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന പുതുപുത്തൻ വീട് കോട്ടയം ജില്ലയിൽ പാലായ്ക്ക് സമീപം പാലാ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡുമായിട്ട് 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പാലായിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോകുന്ന റൂട്ടിൽ നമ്മളിപ്പോൾ കാണുന്ന വീടും പ്രവിത്താനം ടൗണുമായിട്ട് 1.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നല്ല കേരളത്തനിമയിലുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു വീടിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. 10 സെൻറ്റിൽ 1813 Sq  ഫീറ്റുള്ള 3 ബെഡ്റൂം. ആ 3 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. Car porch, sit out, living, dining, family living area, kitchen, work area. മുറ്റത്ത് ബാംഗ്ലൂർ സ്റ്റോൺ പാകിയിട്ടുണ്ട്. അതിന്റെ സൈഡിലൂടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് പാകിയിട്ടുണ്ട്. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. 10 സെൻറ്റിന്റെ നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. കിണറിന്റെ ടോപ്പിൽ ഇരുമ്പിന്റെ നെറ്റിട്ടിട്ടുണ്ട്. നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. ഇപ്പോൾ നമ്മൾ കാണുന്ന വീട് പാലാ ടൗൺ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡുമായിട്ട് 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. മെയിൻ ഡോറ് ചുറ്റുമുള്ള ജനൽപ്പാളികളെല്ലാം തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കട്ടള ആഞ്ഞിലി. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട് ടെറസിലേക്ക് കയറാൻ വേണ്ടി. അതുപോലെ അയൽവക്കമുണ്ട്. അയൽവക്ക വീഡിയോയിൽ കാണാം. നല്ലൊരു വീടാണ്. നല്ല ക്യൂട്ടായിട്ട് നല്ലൊരു വീടാണ്. നല്ല ക്വാളിറ്റിയുള്ള വീട് തന്നെയാണ്. നമുക്ക് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. സ്കൂൾ ബസ് വരുന്ന റോഡ് തൊട്ടടുത്ത് 50 മീറ്റർ ദൂരം പോലും ഇല്ല. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. കിഴക്ക് വടക്കായിട്ട് ദർശനം വന്നിരിക്കുന്നത്. വീടിന്റെ ഉടമ ചോദിക്കുന്ന വില 88 ആണ്. ആ വില Negotiable. എനി ബാങ്ക് ഞങ്ങൾ ലോൺ അറേഞ്ച് ചെയ്ത് തരും. സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. ഇനി വീടിന്റെ അകത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. വലിപ്പമുള്ള സിറ്റ് ഔട്ട്, തെക്കിൻ തടി തീർത്ത മെയിൻ ഡോർ തുറന്ന് നമുക്കകത്തേക്ക് പ്രവേശിക്കാം. 1813 സ്ക്വയർ ഫീറ്റുള്ള വീട്. അപ്പം നല്ല സ്പേസസ് ആണ്. ബെഡ്റൂംസ് ആയാലും ലിവിങ്, ഡൈനിങ് ഒക്കെ സ്പേസസ് ആണ്. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്ത് കിടക്കുന്നതാണ്. Fan, fancy light, interior work, cupboard വർക്കുകൾ. ലിവിങ് നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ചു. Dining, family living area.
പ്രെയർ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ വരുന്നു. കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇൻവേർട്ടറുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസാണ്. നല്ല വലുപ്പമുള്ള മിററാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ കിച്ചണ് വർക്ക് ഏരിയ കണ്ടിട്ട് വരാം. കിച്ചണൊക്കെ ആയാലും സ്പേസസ് ഉണ്ട്. കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജ് വെക്കാൻ വേണ്ടി എക്സ്ട്രാ ഏരിയ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഡോർ തുറന്ന് രണ്ടാമത്തെ കിച്ചണിലേക്ക് പോകാം. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി 3 ബെഡ്റൂംസാണ്. ആ 3 ബെഡ്റൂംസിൽ എ സിക്കുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിലുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. 3 ഫേസ് വയറിംഗ് ആണ് ചെയ്തേക്കുന്നത്. പാലായ്ക്കടുത്ത് അതുപോലെ പ്രഭുത്താനം ടൗണുമായിട്ട് 1.5 കിലോമീറ്റർ ദൂരത്തിലുള്ള 10 സെൻറ്റിൽ 1813 സ്ക്വയർ ഫീറ്റുള്ള കിണർ വെള്ളമുണ്ട്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാം. 97 45 94 94 47 ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മുടെ ചാനൽ New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാ ദിവസവും തന്നെ നമ്മൾ പുതുപുത്തൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നല്ല കാറ്റും വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ ജനലുകളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇപ്പം നമ്മൾ കാണുന്ന രണ്ടാമത്തെ ബെഡ്റൂം, അതിൻ്റെ ബാത്റൂമാണ്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. നമ്മൾ ഔട്ട് സൈഡ് അങ്ങോട്ട് ഇറങ്ങാനുള്ള ഡോർ അവിടെ കണ്ടത്. വീടിൻ്റെ ബാക്ക് സൈഡ്. എല്ലാവർക്കും നന്ദി. പുതുപുത്തൻ വീഡിയോസുമായിട്ട് നമുക്കെല്ലാവർക്കും വീണ്ടും കാണാം.